നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. നാദതാള വർണ്ണ വിസ്മയം തീർത്ത കൊടകര ഷഷ്ഠി ആഘോഷത്തിന് ആയിരങ്ങൾ ഒഴുകിയെത്തി. മലയോര ഹൈവേയുടെ വെള്ളിക്കുളങ്ങര മുതൽ വെറ്റിലപ്പാറ വരെയുള്ള റോഡിന്റെയും പുത്തുക്കാവ് ജംഗ്ഷൻ മുതൽ മേച്ചിറ വരെയുള്ള ചാത്തൻ മാസ്റ്റർ റോഡിന്റെയും നിർമ്മാണോദ്ഘാടനം നടത്തി. അങ്കമാലി നഗരസഭയിൽ കേരളോത്സവം റോജി എം ജോൺ MLA ഉദ്ഘാടനം ചെയ്തു. ചിറങ്ങര റെയിൽവേ മേൽപ്പാലം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas നാടിന് സമർപ്പിച്ചു. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വൃശ്ചിക മാസത്തിലെ ഏകാദശി ദിവസത്തെ ഉദയാസ്തമയ പൂജ മാറ്റിയതിനെതിരെ തന്ത്രി കുടുംബം നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. വാർത്തകൾ വിശദമായി. നാദതാള വർണ്ണവിസ്മയം തീർത്ത കൊടകര ഷഷ്ഠി ആഘോഷത്തിന് ആയിരങ്ങൾ ഒഴുകിയെത്തി.
പൂനിലാർക്കാവ് ദേവസ്വം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ പൂജാദ്രവ്യങ്ങളുമായി കുന്നിൻ മുകളിലെ കുന്നത്തുകോവിലിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പുലർച്ചെ എത്തി ആദ്യ അഭിഷേകം നടത്തിയതോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. തുടർന്ന് ഭക്തരുടെയും ഷഷ്ഠി ആഘോഷത്തിൽ പങ്കാളികളായി കാവടി സെറ്റുകളുടെയും അഭിഷേകങ്ങൾ നടന്നു. ഉച്ചയോടെ വിശ്വബ്രാഹ്മണ സമാജത്തിന്റെ കാവടി സെറ്റാണ് ആദ്യം പൂനിലാർക്കാവ് ക്ഷേത്ര മൈതാനിയിൽ എത്തിയത്. തുടർന്ന് ഊഴമനുസരിച്ച് മറ്റ് സെറ്റുകളും പൂനിലാർക്കാവ് ക്ഷേത്ര മൈതാനിയിലെത്തി നിറഞ്ഞാടി. ഏറ്റവും പുതിയ വർണ്ണക്കാവടികളും പ്രശസ്തരായ മേള കലാകാരന്മാരും ഓരോ സെറ്റുകളിലും അണിനിരന്നു. പുരാണ കഥാപാത്രങ്ങളുടെ നിശ്ചല ദൃശ്യങ്ങൾ കാവടി സെറ്റുകൾക്ക് അകമ്പടിയായി. രാത്രിയിലും സെറ്റുകൾ ഊഴമനുസരിച്ച് ക്ഷേത്ര മൈതാനിയിലെത്തി നിറഞ്ഞാടി.
മലയോര ഹൈവേയുടെ വെള്ളിക്കുളങ്ങര മുതൽ വെറ്റിലപ്പാറ വരെയുള്ള റോഡിന്റെയും പുത്തുക്കാവ് ജംഗ്ഷൻ മുതൽ മേച്ചിറ വരെയുള്ള ചാത്തൻ മാസ്റ്റർ റോഡിന്റെയും നിർമ്മാണോദ്ഘാടനം നടത്തി.
ചായ്പങ്കുഴി സെന്ററിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ അധ്യക്ഷനായി. പൊതുമരാമത്ത് വകുപ്പ് റോഡ് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എസ് ഹരീഷ് സാങ്കേതിക വിവരണം നടത്തി. ബെന്നി ബെഹനാൻ എംപി മുഖ്യാതിഥിയായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ടിരുമഠത്തിൽ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ അശ്വതി വി വി, കെ പി ജെയിംസ്, ആതിര ദേവരാജൻ, അമ്പിളി സോമൻ, ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് പി ജോസ്, ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.
ശേഷം ശർമ്മ ദീപം തെളിയിക്കുന്നു.
107 കോടി 27 ലക്ഷം രൂപ ഈ പദ്ധതിക്കായി സംസ്ഥാന സർക്കാർ ചെലവഴിക്കുകയാണ്. ഇത് യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ മികച്ച ഒരു റോഡായി ഇത് മാറും. 12 മീറ്ററാണ് വീതി. പദ്ധതിക്ക് ആവശ്യമായ ഭൂമി വിട്ടു നൽകിയ വിവിധ ഗ്രാമപഞ്ചായത്തുകളിലെ എല്ലാ ജനങ്ങളോടുമുള്ള നന്ദി പ്രത്യേകം അറിയിക്കാൻ ഞാൻ ഈ വേള ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. മലയോര ഹൈവേ കേരളത്തിലെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ മലയോര മേഖലയിലൂടെ കടന്നു പോകുന്ന ഒരു ഹൈവേ ആണ്. 13 ജില്ലകളിലൂടെ കടന്നു പോകുന്നതാണ്. ആകെ 1166 കിലോമീറ്ററാണ്. നമ്മുടെ രാജ്യത്ത് ഒരു സംസ്ഥാനത്തിന്റെ മലയോര മേഖലയിൽ ഒരു അറ്റത്ത് നിന്നും മറ്റൊരു അറ്റത്തേക്ക് ഒരു ഹൈവേ എന്നുള്ളത് ഒരു പുതിയ ആശയമാണ്. കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 793 കിലോമീറ്റർ 68, 793.68 കിലോമീറ്റർ ഇപ്പോൾ വികസിപ്പിക്കുന്നത്. അതായത് 1166 കിലോമീറ്ററിൽ ഏറെക്കുറെ 794 കിലോമീറ്ററും കിഫ്ബി ഫണ്ടാണ്. ബാക്കിയിടങ്ങളിൽ മറ്റ് പദ്ധതികൾ ഉൾപ്പെടുത്തി പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടുണ്ട്. നിലവിലുള്ള പ്രവൃത്തിയിൽ 158 കിലോമീറ്റർ പ്രവൃത്തി ഇതിനകം തന്നെ പൂർത്തീകരിച്ചു കഴിഞ്ഞു.
322.53 കിലോമീറ്റർ പ്രവൃത്തി പുരോഗമിക്കുകയാണ്. ആകെ 736 കിലോമീറ്ററിനുള്ള സാമ്പത്തിക അനുമതിയും നൽകിയിട്ടുണ്ട്. 2985 കോടി രൂപയാണ് ഇതുവരെ സംസ്ഥാന സർക്കാർ ഇതിനുവേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ സംസ്ഥാനത്ത് വലിയ മാറ്റങ്ങൾക്ക് കാരണമായി മാറും. മലയോര ഹൈവേയിലെ റോഡുകൾ പലതും പല പ്രയാസങ്ങളും അനുഭവിക്കുന്നതാണ്. ഭൂപ്രകൃതിക്ക് അനുസരിച്ച് വീതി കുറഞ്ഞ റോഡുകളാണ് പലയിടത്തും നമുക്ക് കാണാനാവുക. നിങ്ങൾക്കും അനുഭവമുള്ളതാണ്. എന്നാൽ നമ്മുടെ മലയോര പ്രദേശങ്ങൾ കേരളത്തിന്റെ സാമ്പത്തിക മേഖലയിലടക്കം പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന പ്രദേശങ്ങളാണ്. കാർഷിക മേഖല എന്നുള്ള നിലയിൽ ഇവിടെ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ സംസ്ഥാനത്തിനകത്തും സംസ്ഥാനത്തിന് പുറത്തും എല്ലാം എത്തിക്കണമെങ്കിൽ മികച്ച ഗതാഗത സൗകര്യം ആവശ്യമാണ്. ഈ ലക്ഷ്യം കൈവരിക്കുന്നതിനാണ് മലയോര ഹൈവേ എന്ന ബൃഹത് പദ്ധതിക്ക് LDF സർക്കാർ തുടക്കമിട്ടത്. കേരളത്തിലെ ഏറ്റവും വലിയ പാതയാണ്. അത് യാഥാർത്ഥ്യമാക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇത്രയധികം കിലോമീറ്ററുള്ള ഒരു പാത, ദേശീയപാത ഉണ്ട് ഒക്കെ ഉണ്ടെങ്കിലും 1200-ഓളം കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പാതയാണ്. അത് യാഥാർത്ഥ്യമാക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
വളരെ സന്തോഷവും അഭിമാനവുമുള്ള ഒരു നിമിഷമാണ്. വർഷങ്ങൾ നീണ്ടുനിന്ന ഈ നാട്ടിലെ ജനങ്ങളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിനാണ് ഇന്ന് ഈ വേദി സാക്ഷിയാകുന്നത്. ഒരു ഗ്രാമത്തിന്റെ, ഒരു നാടിന്റെ വലിയ വികസനം, ആ വികസനത്തിന് ഇന്നിവിടെ തുടക്കം കുറിക്കാനായിട്ട് പോവുകയാണ്. മലയോര ഹൈവേ എന്നുള്ളത് വർഷങ്ങളായിട്ടുള്ള ഈ നാട്ടിലെ ജനങ്ങളുടെ, കേരളത്തിലെ ജനങ്ങളുടെ വലിയ ആവശ്യവും പ്രതീക്ഷയുമാണ്. നമുക്കറിയാം, ഈ പദ്ധതി ആരംഭിക്കുന്ന വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഒരു പദ്ധതിയാണ്. ഈ നാട്ടിലെ ജനങ്ങളുടെ വലിയ മനസ്സുകൊണ്ടാണ് നമുക്ക് ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കാനായിട്ട് കഴിയുന്നത്. മലയോര ഹൈവേ നടപ്പിലാക്കാനായിട്ട് ഗവൺമെന്റ് തീരുമാനിച്ചപ്പോൾ
വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് ചാലക്കുടിയിലെ തിലകക്കുറിയായി മാറിയ real Bazar Christmas new year ആഘോഷങ്ങളെ വരവേൽക്കാൻ വൻ ഓഫറുമായി ഒരുക്കി.
199 രൂപയ്ക്ക് പുൽക്കൂട്, 69 രൂപ മുതലുള്ള ക്രിസ്മസ് ട്രീകൾ, LED സ്റ്റാറുകൾ 79 രൂപ മുതൽ, പേപ്പർ സ്റ്റാറുകൾ 79 രൂപ മുതൽ, ഗിഫ്റ്റ് ഐറ്റംസ് 15 രൂപ മുതൽ, 399 രൂപയ്ക്ക് ലേഡീസ് ജീൻസ് വാങ്ങുമ്പോൾ ഒന്ന് ഫ്രീ, 199 രൂപയ്ക്ക് കിഡ്സ് ഷർട്ട് വാങ്ങുമ്പോൾ ഒന്ന് ഫ്രീ. ലേഡീസ് ഫ്രോക്ക് നൈറ്റി 199 രൂപ മുതൽ. ജെൻസ് ഷർട്ട് അഞ്ചെണ്ണത്തിന് വെറും 899 രൂപ മാത്രം. ഗോൾഡ് മെഡൽ ബ്രാൻഡ് LED ബൾബിന്റെ വില വെറും 39 രൂപ മാത്രം. ഇൻഡക്സ് കെറ്റിൽ 6 മാസ വാറണ്ടിയോടെ 499 രൂപയ്ക്ക്. പിജിയൻ അപ്പച്ചട്ടി ഒരു വർഷം വാറണ്ടിയോടെ വെറും 299 രൂപയ്ക്ക്. വിവിധ വലുപ്പത്തിലുള്ള VIP trolley ബാഗുകൾ ഇന്റർനാഷണൽ വാറണ്ടിയോടെ റിയൽ ബസാറിൽ ലഭ്യമാണ്. സ്റ്റീൽ, അലുമിനിയം പാത്രങ്ങൾ, ക്രോക്കറി ഐറ്റംസ്, ഫ്ലോർ മാറ്റുകൾ തുടങ്ങിയവയുടെ വിപുലമായ ശേഖരം. മൂന്ന് മുറം വെറും 69 രൂപയ്ക്ക്. 99 രൂപയ്ക്ക് ബേസൺ. 25 ലിറ്റർ ഡ്രം വെറും 99 രൂപയ്ക്ക്. 50 ലിറ്റർ ഡ്രം വെറും 149 രൂപയ്ക്ക്. ലോണ്ട്രി വെറും 99 രൂപയ്ക്ക്. പ്ലാസ്റ്റിക് ചെയറുകൾക്ക് വെറും 99 രൂപ മാത്രം. പ്ലാസ്റ്റിക് ചെയറുകൾക്ക് വെറും 99 രൂപ മാത്രം. വീട്ടിലേക്ക് ആവശ്യമുള്ള എന്തും ഗുണമേന്മയോടെ വൻ വില കുറവിൽ. സന്ദർശിക്കുക റിയൽ ബസാർ, സൗത്ത് ചാലക്കുടി, ഓവർ ബ്രിഡ്ജിന് പടിഞ്ഞാറ് വശം.
അങ്കമാലി നഗരസഭയിൽ കേരളോത്സവം റോജി എം ജോൺ MLA ഉദ്ഘാടനം ചെയ്തു.
നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് അധ്യക്ഷത വഹിച്ചു. ഉപാധ്യക്ഷ സിനി മനോജ്, സ്ഥിരം സമിതി അധ്യക്ഷരായ ജിത ഷിജോയ്, പോൾ ജോവർ, ജാൻസി അരീക്കൽ, ജസ്മി ജിജോ, ലെക്സി ജോയ്, ജില്ലാ ആസൂത്രണ സമിതി അംഗം റീത്ത പോൾ, മുൻ ചെയർമാൻമാരായ റെജി മാത്യു, ഷിയോ പോൾ, LDF parliamentary party leader T Y Elias, Kudumbashree chairperson lily Johnny, കൗൺസിലർമാരായ ബാസ്റ്റിൻ ഡി പാറയ്ക്കൽ, ലില്ലി ജോയ്, ലിസി പോളി, റോസിലെ തോമസ്, ഷൈനി മാർട്ടിൻ, മനു നാരായണൻ, പി എൻ ജോഷി, അജിത ഷിജോ, സരിത അനിൽകുമാർ, നഗരസഭാ സെക്രട്ടറി ജെയിൻ വർഗീസ് പാത്താടൻ, യൂത്ത് കോർഡിനേറ്റർ ഗോഡ്വിൻ ജെയിംസ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ തങ്കച്ചൻ വെമ്പിളിയത്ത്, കില റിസോഴ്സ് കോർഡിനേറ്റർ പി ശശി എന്നിവർ പ്രസംഗിച്ചു. കായിക വിഭാഗത്തിൽ 14 ഇനങ്ങളിലും കലാവിഭാഗത്തിൽ 30 ഇനങ്ങളിലുമായാണ് മത്സരങ്ങൾ നടക്കുന്നത്. നഗരസഭാ പരിധിയിലെ വിവിധ വേദികളിൽ വെച്ച് നടത്തുന്ന മത്സരങ്ങൾ ഡിസംബർ 15-ന് സമാപിക്കും.
ഉദ്ഘാടനം ചെയ്ത് ആശംസകൾ അർപ്പിക്കുന്നതിനായിട്ട് ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർമാൻ, നഗരസഭ ഉദ്ഘാടനം ചെയ്ത് എം ജോൺ അവറുകളാണ്. ഏറെ ആദരവോടെ കേരളോത്സവം 2024-ലെ ഈ യോഗത്തിലേക്ക് ആദരപൂർവ്വം ക്ഷണിക്കുന്നു. അടുത്തതായിട്ട് നമ്മുടെ ഈ യോഗത്തിന്റെ, ഈ ചടങ്ങിന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർമാൻ ശ്രീ മാത്യു തോമസ് അവറുകളാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം കേരളോത്സവം 2024-ലേക്ക് സാദരം സ്വാഗതം ചെയ്യുന്നു. വിദ്യാഭ്യാസ കലാകായിക കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ജിത ഷിജോയെ ഏറെ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്ഥിരം സമിതി അധ്യക്ഷന്മാർ.
ഈ കേരളോത്സവം എന്ന രീതിയിൽ നടന്നു വരുന്നത്. നമുക്കറിയാം, ഇന്നിപ്പോ ഇത് കഴിഞ്ഞാൽ മത്സരം തുടങ്ങുകയാണ്. ഇന്നലെ മുതൽ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ മത്സരാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഉദ്ഘാടന യോഗത്തേക്കാൾ ഉപരി അവരുടെ മത്സരങ്ങളിൽ ആണ് അവരുടെ താല്പര്യം. അപ്പൊ അതുകൊണ്ട് അതിന്റെ ഒരുക്കങ്ങളൊക്കെയായി അവരിങ്ങോട്ടേക്ക് എത്തുമ്പോഴേക്കും അല്പം വൈകും. അതിന് മുമ്പായി നടന്ന ഉദ്ഘാടന സമ്മേളനം മറ്റെല്ലാവരും കൂടിയാണ് വിജയിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സാന്നിധ്യം ഇവിടെ നിന്നുള്ളത്. എന്തായാലും ഈ പരിപാടികൾ നഗരസഭയിലെ മുഴുവൻ ജനപ്രതിനിധികളും നമ്മുടെ ചീഫ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള മുഴുവൻ ജീവനക്കാരുടെയും നേതൃത്വത്തിൽ എല്ലാ വർഷവും വളരെ ഭംഗിയായി നടക്കുകയാണ്. ഇത് ഉദ്ഘാടന സമ്മേളനത്തിന്റെ കൊഴുപ്പിനേക്കാൾ ഉപരി ഇതിന്റെ മത്സരവേദികൾ പല വേദികളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. കലാമത്സരങ്ങൾ 2 ദിവസമായി നടക്കുകയാണ്. എല്ലാ വേദികളിലും.
പ്രദേശത്തുണ്ട് എന്നും അവർക്ക് ഒരു പ്രോത്സാഹനം, അവരെ വളർത്തിയെടുക്കാനായിട്ടുള്ള ഒരു വേദി ആയി ഈ കേരളോത്സവം മാറുന്നു എന്നുള്ളതുമാണ്. നമുക്കറിയാം, ഇന്ന് ഇതുപോലുള്ള വേദികൾ കിട്ടുമ്പോഴാണ് അവർക്ക് നല്ലൊരു ഓറിയന്റേഷൻ കിട്ടുന്നതും അല്ലെങ്കിൽ ഒരു എക്സ്പോഷറിനോ അല്ലെങ്കിൽ നമുക്കൊരു ട്രെയിനിങ്ങെന്നോ എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ഇതുപോലെ ഒരു വേദിയിൽ വന്ന് അത് അവതരിപ്പിക്കാനും അവർ വിജയികളായാലും വിജയികളായില്ലെങ്കിലും ഇങ്ങനൊരു മത്സരത്തിൽ മാറ്റിവെക്കാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെ അവരുടെ മികവിന്റെ ഒരു ഉദാഹരണമാണ്, അല്ലെങ്കിൽ ആ മികവിനെ പരിപോഷിപ്പിച്ചെടുക്കാനായിട്ടുള്ള ഏറ്റവും വലിയ ഒരു അവസരമാണ്. എന്തായാലും അത് ഏറ്റവും ഭംഗിയായി തന്നെ നഗരസഭ മുൻകൈയെടുത്ത് ഇവിടെ നടപ്പിലാക്കുന്നു എന്നുള്ളതിൽ വളരെയേറെ സന്തോഷമുണ്ട്. മത്സരാർത്ഥികളൊക്കെ മത്സരത്തിന്റെ സമയക്രമം അനുസരിച്ച് ഒക്കെയാണ് അവരൊക്കെ എത്തുക. അതുപോലെ തന്നെ കായിക മത്സരങ്ങളും മറ്റു പല മത്സരങ്ങളും വൈകി, ഒത്തിരി വൈകി മുന്നോട്ട് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. രാത്രിയേറെ വൈകിയുമൊക്കെ നമുക്ക് മത്സരങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് പലരും അതിന്റെ സമയക്രമം അനുസരിച്ചിട്ടായിരിക്കും മത്സരാർത്ഥികളൊക്കെ എത്തിച്ചേരുക. അപ്പൊ നമുക്ക് ഇതുപോലുള്ള പരിപാടികൾ ഏറെ അത്യന്താപേക്ഷിതമാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഞാൻ ഇതിന്റെ ഒരു മാതൃക കണ്ടിട്ടാണ് നമ്മൾ കഴിഞ്ഞ വർഷം മുതൽ
ചിറങ്ങര റെയിൽവേ മേൽപ്പാലം ഉദ്ഘാടനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
സനീഷ് കുമാർ ജോസഫ് എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ബെന്നി ബെഹനാൻ MP, RBDCK managing director S Suhas, Chalakudy block panchayat president Venu Kandarumadathil, Koratty ഗ്രാമപഞ്ചായത്ത് president P C Biju, vice president Shiny Shaji, ജില്ലാ പഞ്ചായത്ത് അംഗം ലീല സുബ്രഹ്മണ്യം തുടങ്ങിയവർ സംബന്ധിച്ചു. കേരള സർക്കാരിന്റെ ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം പദ്ധതിയിൽ ആർബിഡിസികെ പൂർത്തിയാക്കുന്ന ആറാമത്തെ മേൽപ്പാലമാണ് ചിറങ്ങര റെയിൽവേ മേൽപ്പാലം. ചിറങ്ങര റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നതിനായി കിഫ്ബി ഫണ്ടിൽ ഉൾപ്പെടുത്തി 19.96 കോടി രൂപ കിഫ്ബി അനുവദിക്കുകയും ചെയ്തു. തുടർന്ന് 23 ഭൂ ഉടമകളിൽ നിന്ന് 1.78 കോടി രൂപയ്ക്ക് 9.076 ഭൂമി പദ്ധതിക്കായി ഏറ്റെടുത്തു. 2021 ഓഗസ്റ്റിലാണ് നിർമ്മാണം ആരംഭിച്ചത്. റെയിൽവേ ഭാഗത്തിന്റെ നിർമ്മാണ ചെലവ് ഒഴികെ ഏകദേശം 17.0 കോടി രൂപയാണ് പദ്ധതിയുടെ നിർമ്മാണ ചെലവ്. 298 മീറ്റർ നീളത്തിലും രണ്ട് ലൈൻ റോഡും ഫുട്പാത്തും ഉൾപ്പെടെ 10.15 മീറ്റർ വീതിയിലുമാണ് നിർമ്മിച്ചിട്ടുള്ളത്. സ്റ്റീൽ കോൺക്രീറ്റ് കോമ്പോസിറ്റ് സാങ്കേതികവിദ്യയിൽ കണ്ടിന്യൂസ് സ്പാൻ സ്ട്രക്ചർ മാതൃകയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ പാലത്തിന്റെ അപ്രോച്ച് ഭാഗത്ത് 25.5 മീറ്റർ നീളമുള്ള മൂന്ന് സ്പാനുകളും 17.95 മീറ്റർ നീളമുള്ള രണ്ട് സ്പാനുകളും 17.2 മീറ്റർ നീളമുള്ള രണ്ട് സ്പാനുകളും രണ്ട് എംബാങ്ക്മെന്റുകളും ആർബിഡിസികെയാണ് നിർമ്മിച്ചത്. 33.4 മീറ്റർ നീളമുള്ള റെയിൽവേ സ്പാന്റെ ഫൗണ്ടേഷൻ, സബ്സ്ട്രക്ചർ എന്നിവ ആർബിഡിസികെയും ഗർഡർ, സ്ലാബ് എന്നിവ റെയിൽവേ നേരിട്ടുമാണ് നിർമ്മിച്ചിട്ടുള്ളത്. മേൽപ്പാലത്തിന് പുറമെ റോഡിന് ഇരുവശത്തും ഓട, ഫുട്പാത്തോടു കൂടിയ സർവീസ് റോഡിന്റെയും നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. സെൻട്രലൈസ്ഡ് സോളാർ പാനലുകളും ബാറ്ററികളും ഉപയോഗിച്ചുള്ള ലൈറ്റിംഗ് ആണ് പാലത്തിന് നൽകിയിട്ടുള്ളത്.
കേരളത്തിന്റെ റെയിൽവേ മേൽപ്പാലങ്ങളുടെ കണക്ക് പരിശോധിച്ചാൽ റെയിൽവേ ഓവർബ്രിഡ്ജ് പ്രവർത്തികൾ ഒരു ഗവൺമെന്റിന്റെ കാലത്ത് കൂടുതൽ എണ്ണം പൂർത്തീകരിക്കപ്പെടുന്നത് ഇപ്പോഴാണെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും.
ഇനിയൊരു ഇടവേള.